ഹലോ എല്ലാവർക്കും കുക്കീസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളിവിടെ വീഡിയോ കാണാൻ പോകുന്നത് ഫാമിലിയായിട്ട് പോയ ഒരു ചെറിയ യാത്രയുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ആദ്യം വലിഞ്ഞു കയറിയതാണോ എന്ന്. മല അല്ല, ഈ കാണുന്നതാണ് മല. അപ്പോൾ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് നോക്കാം. ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ കായംകുളത്തുനിന്ന്, രാവിലെ എന്ന് വെച്ചാൽ അതിരാവിലെ ഞങ്ങളെല്ലാവരും ജാനി ഒഴിച്ച് ഞങ്ങളെല്ലാവരും കുളിച്ചൊരുങ്ങി നിൽക്കുവാണ്. മൂന്ന് മണിയുടെ ട്രെയിൻ കയറാനായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങളുടെ ട്രെയിൻ എത്തിയപ്പോൾ മൂന്നര. ഈ കാണുന്ന ട്രെയിനല്ല കേട്ടോ ഞങ്ങൾ പോയത്, നമുക്ക് പോകേണ്ട ട്രെയിൻ വേറെ ആയിരുന്നു. ഇനി എങ്ങോട്ടാ വന്നേന്ന് കാണണ്ടേ, കുഴിത്തറയിലോട്ട്. നമ്മൾ കായംകുളത്തുനിന്ന് കുഴിത്തറയിലോട്ടാണ് ട്രെയിൻ കയറി വന്നേക്കുന്നത്. kuzhithurai എത്തിയപ്പോൾ ആറരയായി. ഇത് tamilnadu ആണ് കേട്ടോ. കുഴിത്തറയിലാണ് രമാമിയുടെ വീട്. അപ്പോൾ മാമനും മാമിയും പിള്ളേരും ഞങ്ങളും എല്ലാവരും കൂടെ ജാനി അടക്കം ഒമ്പത് പേരുണ്ടായിരുന്നു യാത്രയിൽ. അങ്ങനെ എല്ലാവരും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഓട്ടോ പിടിക്കാമെന്ന് ചോദിച്ചപ്പോൾ രണ്ട് ഓട്ടോ പിടിക്കണം. അപ്പോൾ രണ്ട് ഓട്ടോയുടെയും കൂടെ വണ്ടിക്കൂലി കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ടാക്സി വിളിക്കുന്നതാ ലാഭമെന്ന് തോന്നി. അങ്ങനെ എല്ലാം കൂടെ ടാക്സി കയറി എങ്ങോട്ടാന്നാ, വേറെ എങ്ങോട്ടാ, kuzhithurai റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് marthandam ത്ത് മാമിയുടെ വീട്ടിലോട്ട്. പിന്നെ എല്ലാവരും വണ്ടിക്കൂലിയൊക്കെ കൊടുത്തിട്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് മാമിയുടെ വീട്ടിലോട്ട് നടന്ന്. വണ്ടി വീട് വരെ പോത്തില്ല കേട്ടോ, നമ്മൾ ഇറങ്ങി കുറച്ചൊന്ന് നടക്കണം. ഞങ്ങളിവിടെ കുറച്ചുവട്ടം വന്നിട്ടുള്ള കേട്ടോ. പക്ഷെ അനുവും ജാനിയും ആദ്യമായിട്ടാണ് വരുന്നത്. ഈ കാണുന്ന കുളം ഉണ്ടല്ലോ, ഈ കുളത്തിലാണെങ്കിൽ പണ്ടെല്ലാവരും കുളിക്കാൻ ഇറങ്ങുകയോ മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം പായലൊക്കെ മൂടി ആരും നോക്കാതെയും കാണാതെ ഇട്ടേക്കുവാ. ഇതാണ് മാമിയുടെ വീട്. ഇവിടെ വന്നപ്പോൾ താണ്ടടാ ഇവിടെയും പ്ലാവ് നിറച്ച് ചക്ക പിടിച്ച് കിടക്കുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ കയറി ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് ജാനി ഒന്ന് കുളിപ്പിച്ച്, ഞങ്ങളെല്ലാം ഫ്രഷ് ആയിരുന്നല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഒന്നല്ല രണ്ടമ്പലം, ഒരു ശിവൻ അമ്പലമുണ്ട്, ഒരു കൃഷ്ണൻ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി തൊഴാലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. ഇവിടെ മൊത്തം നല്ല പച്ചപ്പാട്ടോ. ഇവിടെ നല്ലൊരു തണുത്ത കാറ്റും ഒരു തണുത്ത അന്തരീക്ഷമൊക്കെ, നമ്മുടെ നാട്ടിലെ കണക്കല്ല. പിന്നെ ഒച്ച ഈ വണ്ടിയുടെ സൗണ്ടും ഒന്നുമില്ല, മൊത്തത്തിൽ ഒരു ശാന്തത, നല്ലൊരു അന്തരീക്ഷം. ഇതാണ് ശിവനമ്പലം. ഇതുകൊണ്ട് ആ കാണുന്നില്ല, അതാണ് കൃഷ്ണമ്പലം. അപ്പോൾ ഈ രണ്ടമ്പലത്തിലൊന്ന് കയറി തൊഴുതിട്ട് പോകാം. ജാനിയാണെങ്കിൽ ഞങ്ങളെക്കായി മുന്നേ ഓട്ടമായിരുന്നു. അപ്പോൾ അനങ്കായ കണ്ടോട്ട് ഇത് എന്തുവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ആദ്യമായിട്ടല്ലേ കാണുന്നത് അതുകൊണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ ശിവനമ്പലത്തിൽ കയറി തൊഴുത്, പിന്നെ കൃഷ്ണമ്പലത്തിൽ കയറി തൊഴുത്. അവിടെ ഇങ്ങനെ ഒരു പാറയുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൽ എപ്പോൾ വന്ന് കയറിയാലും ഈ പാറയിലൊന്ന് വലിഞ്ഞു കയറണം, അല്ലെങ്കിൽ ഒരു സമാധാനമില്ല, പണ്ടേ ഉള്ളതാ. ഇതിന് മുന്നേ പോയപ്പോഴും ഇങ്ങനെ വലിഞ്ഞു കയറിയിട്ടുണ്ട്. പക്ഷേ മുന്നത്തെ കണക്കങ്ങോട്ട് കയറാൻ വയ്യ. ഈ പാറ കയറിയപ്പോഴേ എനിക്ക് കയറാൻ അന്നേരം ഇവന്മാർ ചോദിക്കുകയും ചെയ്തു, ഈ ആളെങ്ങനെ maruthwamalai കയറുമെന്ന്. പിന്നെ ഞാനങ്ങ് വലിഞ്ഞു കയറി കേട്ടോ. പിന്നെ ചുമ്മാ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് നേരം കളിച്ചിരിച്ചൊക്കെ നിന്ന് പിന്നെ ഞങ്ങൾ മാമിയുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. നമ്മൾ വന്നിറങ്ങിയില്ല kuzhithurai, ആ റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ തിരിച്ചു പോയി. ഇവിടുന്ന് നമുക്ക് ട്രെയിൻ കയറി നേരെ suchindram ത്ത് പോയി. ഇവിടുന്ന് ഡയറക്റ്റ് ബസ് ഉണ്ടെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യാൻ ആർക്കും വയ്യാത്തതുകൊണ്ട് ട്രെയിനാണ് പോയത്. Nagercoil ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകാമെന്ന് വിചാരിച്ചു. രണ്ട് ഓട്ടോയിലായിട്ട് കയറാൻ പോയി ഞങ്ങളാ പിന്നെ ഓരോ ഓട്ടോയിൽ എല്ലാവരെയും കൂടെ കയറ്റിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിവിടെ കാണാൻ പോലീസ് പിടിച്ചാണ്. ഇത് പിന്നെ അത്യാവശ്യം ഇച്ചിരി വലിയ ഓട്ടോ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഒടിഞ്ഞു മടങ്ങിയൊക്കെ ഇരിക്കേണ്ടി വന്നെങ്കിലും പെട്ടെന്ന് അമ്പലത്തിലെത്തി കേട്ടോ.
suchindram അമ്പലത്തിൽ നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. ഇവിടെ ജാനി ആദ്യമായിട്ടാണ് വരുന്നത്, ബാക്കി എല്ലാവരും ഇതിനു മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ സുചീന്ദ്രത്ത് വന്നിട്ട് hanuman ഭഗവാന് ചാർത്താനുള്ള വെറ്റമാലയൊക്കെ ആയിട്ട് നിൽക്കുക. ഇതാണെങ്കിൽ ഒരു ത്രിമൂർത്തി ദേവതാ ക്ഷേത്രം കേട്ടോ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. പിന്നെ പോരാത്തതിന് ഇരുപത്തിരണ്ടടി പൊക്കമുള്ള ഒരു ഹനുമാന്റെ വലിയൊരു വിഗ്രഹവും ഇവിടെ ഉണ്ട്. സാധാരണ kanyakumari പളനിയിലൊക്കെ യാത്ര പോകുന്നവരൊക്കെ ഇവിടെ സുചീന്ദ്രത്ത് അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരിക്കും അല്ലേ? വിളിച്ചാ വിളിപ്പുറത്താണ് ഇവിടുത്തെ ആഞ്ജനേയൻ. ഈ അമ്പലം ഒരുപാട് വർഷം പഴക്കമുള്ള അമ്പലം കേട്ടോ. ഉള്ളിലൊക്കെ കൊത്തുപണികളൊക്കെ ചെയ്ത തൂണുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആയിരത്തിന് മേളിൽ തൂണുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ തൂണിലൊക്കെ ഓരോ മ്യൂസിക് ഉണ്ട്. നമ്മൾ കൊട്ടി നോക്കാമെങ്കിൽ ഓരോ സൗണ്ട് കേൾക്കാമെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ കൊട്ടിയൊക്കെ കാണിച്ചു തരുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കാണിച്ചു തരാനൊന്നും ആരുമില്ല. നമ്മൾ തന്നെ വേണമെങ്കിൽ കൊട്ടി നോക്കണം. പിന്നെ അകത്തും ഫോട്ടോ എടുക്കുന്നതിനൊക്കെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അകത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ അമ്പലത്തിനകത്ത് ആരും വീഡിയോസ് ഒന്നും എടുക്കാറില്ലല്ലോ. പിന്നെ ഭഗവാന്മാരെയൊക്കെ കണ്ട് തൊഴുതിട്ട് വെളിയിലിറങ്ങിയപ്പോൾ അവിടെ അമ്പലക്കുളത്തിൽ പൊരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത് വലിയ മീനൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ മീൻ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമുക്കും ഫുഡും എല്ലാം വേണ്ട. അവിടെ ആണെങ്കിൽ ആ ഭാഗത്ത് ഈ ഒരു റെസ്റ്റോറൻറ്റേ ഉള്ളു. ആഹാരമാണ് ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് അവിടെ കയറി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ മരുത്വാമലയിലോട്ട് പോകാനായിട്ട് ഓട്ടോ പിടിക്കാമെന്ന് വിചാരിച്ച് ഓട്ടോ കൂലി ചോദിച്ചപ്പോൾ അറുന്നൂറ് രൂപയെന്ന് അവിടം വരെ പോകുന്നതിന്. വലിയ ദൂരമൊന്നും ഇല്ലെന്ന് മാമിയൊക്കെ പറഞ്ഞു. കാരണം മാമിയും മാമനും ഇവന്മാരും ഒക്കെ നേരത്തെ പോയിട്ടുള്ളേ. പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തപ്പം ബസ് വന്നു. ബസ്സിനാണെങ്കിൽ ഒരാൾക്ക് പതിമൂന്ന് രൂപയായുള്ളൂ. അന്യായ റേറ്റായിരുന്നു ഓട്ടോയ്ക്കൊക്കെ. അപ്പം അങ്ങനെ ആരെങ്കിലും പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഓട്ടോ ഒന്നും പിടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ബസ് നമ്മൾ മലയിലോട്ട് പോകാനായിട്ടുള്ള അവിടുത്തെ മെയിൻ റോഡിനടുത്തേ നിർത്തത്തുള്ളൂ. നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം. എല്ലാവരോടും അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച് ലഗേജും ഒക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, എല്ലാവരും നടന്നു തുടങ്ങിയപ്പോഴേ ഒന്ന് കുഴഞ്ഞു. പിന്നെ വെയിലും ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ചിക്കു അന്നേരേ പറഞ്ഞു ഇപ്പോഴേ നടന്നപ്പം കുഴഞ്ഞിക്കണക്കിന് മല കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങ് നടന്ന്. അങ്ങോട്ട് പോകുന്നതിനിടയ്ക്കാണെങ്കിൽ ഒരു വീട്ടിൽ നേണ്ട മാതള നാരങ്ങ പിടിച്ച് നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും മാതള നാരങ്ങ പിടിച്ച് നടക്കുന്ന കാണുന്നത്. അതും കൊല കണക്കിന്. കായ്ക്ക് വലിയ വലുപ്പമില്ലെങ്കിലും ഇഷ്ടം പോലെ പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. ഈ കണക്കിന് മല കയറുമ്പോൾ എന്ത് കാറ്റായിരിക്കും എന്തോ. ആ കാണുന്നതാണ് നമ്മുടെ maruthwamalai. ഇവിടെ ആണെങ്കിൽ അടുത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ധർമ്മമഠം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. മാമി ഇതൊക്കെ പറഞ്ഞു തന്നെ. മാമി മാമനും പിള്ളേരും ഒക്കെ ഇതിന് മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് അവർക്കിതൊക്കെ അറിയാം. ഇവന്മാർക്ക് ഈ മല കയറുന്ന trekking ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവന്മാർ ഞങ്ങളെയും വിളിച്ചോണ്ട് പോയത്, നിങ്ങളും വാ കയറ്, നല്ല രസമാന്നൊക്കെ പറഞ്ഞ്. എന്താണെന്നൊന്നും അറിയത്തില്ല. ജാനിയും ഉണ്ട് കൂടെ. എനിക്കാണ് ഒന്നാമത് നടക്കാൻ പോലും വയ്യാത്ത ഞാൻ. എന്നിട്ട് എനിക്ക് മല കയറാൻ വന്നു. ഇനി എന്താകുമോ എന്തോ. ആദ്യമേ എല്ലാവരും ഒക്കെ ചിരിച്ചോണ്ടങ്ങ് കയറുക കേട്ടോ. ഭയങ്കര ആവേശത്തിലാണ് കയറുന്നത്. ഓ ആ മലയിലാണ് നമുക്ക് പോകേണ്ടത്. ആദ്യം ഇതുപോലെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ആ ഈ സ്റ്റെപ്പ് കയറി അങ്ങ് പോയാൽ മതിയല്ലോ എന്ന്. പക്ഷേ സ്റ്റെപ്പ് കയറാനും പാടാ. കുറച്ച് സ്റ്റെപ്പ് അങ്ങോട്ട് കയറി കഴിയുമ്പോഴേ നമ്മുടെ കാലൊക്കെ കിഴച്ചിയോ ഭയങ്കരമായിട്ട് നമ്മളങ്ങ് കുഴയും. ഞാൻ അന്നേരം ഒരു പത്ത് സ്റ്റെപ്പ് കയറിയപ്പോഴേ ഞാൻ കുഴയാൻ തുടങ്ങി. ഒന്നാമതേ നടുവിന് പോലും വയ്യ. അങ്ങനെയുള്ള ഞാനാ ഈ maruthwamalai കയറാൻ പോയതാ. എന്തായാലും പോട്ടെ, എല്ലാവരും പോകുന്നതല്ലേ. എന്നിട്ട് മാമൻ പറഞ്ഞ് വയ്യെങ്കിൽ കയറണ്ട, താഴെ ഇരുന്നാൽ മതി, അവർ കയറിയിട്ട് വരാമെന്ന്. പക്ഷേ അങ്ങനെ ഇരിക്കുന്നില്ല, ഒറ്റയ്ക്കിരിക്കാൻ വയ്യ, ആരും ഇരിക്കുന്നില്ല താഴെ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനും കയറാം. ഇങ്ങനെ മണ്ടയ്ക്ക് കയറിയിട്ട് താഴോട്ട് ഈ സ്റ്റെപ്പ് നോക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ കാലെല്ലാം പെരുത്തിട്ട് നമ്മളിങ്ങനെ കറങ്ങുന്ന കണക്കാം. ഇവിടെയൊക്കെ കയറി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ഗുഹയും കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹനുമാൻ്റെ അമ്പലം അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാം കേട്ടോ. പിന്നെ ഓടിച്ചാടി കയറി പോകുന്ന പിള്ളേരെയും കണ്ടായിരുന്നു. ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു, ആകെ മൂന്നാലഞ്ച് പേരെ മേളിൽ ചെന്നപ്പോൾ ഉള്ളായിരുന്നു. ഞങ്ങൾ പക്ഷേ ഇരുന്ന് ഇരുന്ന് ഇരുന്നാ പോയത്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് മല കയറി എത്താൻ തന്നെ രണ്ട് മണിക്കൂറെടുത്ത്. ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു കച്ചവടക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. നെല്ലിക്കയോ എന്തോ അങ്ങനെ ഉപ്പിലൊക്കെ ഇട്ട് വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മേടിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി പോയി. അതിനങ്ങ് കയറി ചെല്ലുമ്പോൾ ദാണ്ട് ഇതുപോലെ കുറച്ച് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കയറി കുഴഞ്ഞു വരുമ്പോൾ ഒന്ന് ഇരിക്കാനാ. കയറുമ്പോൾ ഉള്ള ഇരുന്നെന്ന് പറഞ്ഞാൽ നേരെ അങ്ങ് നോക്കുക, തിരിഞ്ഞ് നോക്കരുത്. തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകെപ്പാടെ പേടി വരും. എന്നെ പോലുള്ളവർക്കൊക്കെയാണെങ്കിൽ പേടി വരും കേട്ടോ. അവിടെ ദാണ്ട് ഇതുപോലെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. കുളമൊന്നും ആയിരിക്കത്തില്ല, ഇങ്ങനെ താന്നിരിക്കുന്നതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്നതായിരിക്കും മഴ പെയ്തപ്പോൾ. മരുത്വാമലയുടെ ശരിക്കുമുള്ള പേര് മരുന്തുവാഴും മലയെന്നാ. മരുന്തുവാഴും മല എന്നുള്ള പേരിൽ നിന്നാണ് പിന്നെ മരുത്വാമലയായി മാറിയത്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാലോ, ഇഷ്ടം പോലെ മരുന്നുകളുള്ള മലയാണ് ഇത് കേട്ടോ. അതായത് ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് ഈ മരുത്വാമല. രാമായണത്തില് hanuman ലക്ഷ്മണനെ രക്ഷിക്കാനായിട്ട് ലങ്കയിലേക്ക് സഞ്ജീവി മലയുമായിട്ട് പോകുന്ന വഴിക്ക് ആ മലയിൽ നിന്ന് അടർന്നു വീണുണ്ടായ മലയാണ് maruthwamalai എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ മരുത്വാമലയ്ക്ക് hanuman മല എന്നൊരു പേരുണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ ഇതിന്റെ ഏറ്റവും മുകളിൽ ഹനുമാന്റെ ഒരു അമ്പലമുണ്ട്. നമ്മൾ മലയുടെ മുകളിലോട്ട് കയറുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഹനുമാന്റെ ഒരു ഇതുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ നോക്കാമെന്നുണ്ടെങ്കിൽ hanuman ഈ മലയെ താങ്ങി നിർത്തുന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ഇത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മേളിൽ നോക്കുമ്പോൾ അതോ തല, ശരീരം, കാല്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുമെന്ന് അറിയത്തില്ല. നിങ്ങൾക്കിത് കണ്ടിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്കത് കണ്ടപ്പോഴേ പെട്ടെന്ന് hanuman ഇങ്ങനെ നിൽക്കുന്നതായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ചു. ഇവിടെ വരുന്നവരെല്ലാം അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ maruthwamalai എന്ന് പറയുന്നത് kanyakumari ജില്ലയിലെ agastheeswaram താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ഭാഗം കൂടിയാണ് maruthwamalai. പിന്നെ ഇതിന് എത്ര ഉയരമുണ്ടെന്ന് അറിയണ്ട, ഇതിന് എണ്ണൂറടി ഉയരമുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ എണ്ണൂറടി ഇത്ര വലിയ പൊക്കമാണോ എന്ന്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പൊക്കമായിരുന്നു. ഞാൻ ആകെപ്പാടെ കുഴഞ്ഞു, മലയൊന്നും കയറാൻ വയ്യായിരുന്നു. പിന്നെ എങ്ങനെയാലും മുകളിലെത്തിയല്ലേ പറ്റൂ. എങ്ങനെയോ ഇരുന്നും നിരങ്ങിയൊക്കെ പിടിച്ച് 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 കയറി. ചില സ്ഥലത്തൊക്കെ നല്ല എളുപ്പമായിട്ട് കയറാൻ തോന്നി, പക്ഷെ ചില സ്ഥലത്തൊക്കെ ഭയങ്കര പാടായിരുന്നു കയറാൻ. അങ്ങനെ കുറേ നേരം എടുത്ത് ഞങ്ങൾ ഈ മലയുടെ മുകളിൽ ഇങ്ങനെ ഒന്ന് എത്തി നിൽക്കാനായിട്ട് രണ്ട് മണിക്കൂർ എടുത്ത് ഞങ്ങൾ ഈ മലയുടെ മണ്ടയ്ക്ക് വരാനായിട്ട്. അവിടെ നിൽക്കുന്ന പിള്ളേരൊക്കെ കണ്ടോ, ഇവരൊക്കെ എന്തോ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ ചാടിക്കയറി വന്നെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞങ്ങൾ പക്ഷെ രണ്ട് മണിക്കൂർ എടുത്ത് കേട്ടോ. കഷ്ടപ്പെട്ടാണെങ്കിലും അവിടെ എത്തിയപ്പോൾ ഉള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നല്ല തണുത്ത കാറ്റും ആകെ മനസ്സിന് തന്നെ ഒരു കുളിർമയായിരുന്നു. ദേ ഈ ഗുഹ ഉണ്ട്, ഈ ഗുഹയിലാണ് ശ്രീനാരായണ ഗുരു വർഷങ്ങളോളം തപസ്സിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കുറച്ചു നേരം എല്ലാവരും നല്ല ഫ്രഷ് എയർ ഒക്കെ ശ്വസിച്ച് കയറി മല കയറി എൻ്റെ ക്ഷീണമൊക്കെ തീർത്ത് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടോ.
പിന്നെ
ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് നോക്കിയാൽ നമുക്ക് kanyakumari വരെ കാണാം.
ഞങ്ങൾ
ഉച്ചയ്ക്ക് രണ്ടരയൊക്കെ ആയപ്പോഴായിരുന്നു മല കയറിയത്. അപ്പോൾ രണ്ട് മണിക്കൂർ എത്തി മേളിച്ചല്ല, ഇനി തിരിച്ചു അത് കണക്ക് രണ്ട് മണിക്കൂർ എത്തണ്ടേ. അപ്പോൾ ഒരുപാട് നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ മല ഇറങ്ങുന്നത് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പെട്ടെന്ന് മല ഇറങ്ങി. പിന്നെ എല്ലാവരുടെയും അവസ്ഥ പറയാതിരിക്കുന്നതായിരുന്നു ഭേദം. കാരണം പിന്നെ വീഡിയോയേ ഇല്ല, മല ഇറങ്ങുന്നതായിട്ടൊരു വീഡിയോയേ ആർക്കും എടുക്കാൻ പറ്റില്ല. കാരണം മല ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവർക്കും പേടിയായി. ഭയങ്കര കാറ്റായിരുന്നു, അന്യായ കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. കാറ്റടിച്ചാൽ നമ്മൾ പറന്ന് വീഴാൻ പോകുന്ന കണക്കായിരുന്നു. ഫോൺ പോലും എടുക്കാൻ പറ്റിയില്ല. പേടിച്ചൊക്കെയാണ് എങ്ങനെയെങ്കിലും അയ്യോ വല്ലതും സംഭവിക്കുമെന്ന് പേടിച്ചാണ് എല്ലാവരും കൂടെ ഇറങ്ങിയത്. അങ്ങനെ അച്ഛയൊക്കെ ഇറങ്ങി വന്നിട്ട് തീരെ വയ്യ, വന്ന് വഴി തന്നെ കിടന്ന് അത്രയും കുഴഞ്ഞു പോയി. ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ സന്ധ്യയായി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മല ഇറങ്ങുന്ന സമയത്ത് ചിക്കുനെ കുരങ്ങ് കടിക്കാൻ ചെന്നു. പക്ഷേ ജീൻസിലാണ് കടിച്ചത്, അതുകൊണ്ട് ഭാഗ്യത്തിന് അവന് കടി കിട്ടിയില്ല. അങ്ങനെ എല്ലാവരും മല കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് സന്ധ്യയായി. എല്ലാവരും കുഴഞ്ഞു മറിഞ്ഞിരിക്കുവാണെങ്കിലും മല കയറി ഇറങ്ങാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.